ഇതൊന്നും പറയേണ്ട കാര്യമില്ല.
ആ ഒരു കാര്യത്തിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്ക് ബോച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ബോച്ചയുടെ ക്യാരക്ടർ ഇഷ്ടമാണ്. I love you Boche.
മണിയുടെ അളവ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഫിനാൻഷ്യലി നമുക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് തിങ്ക് പോയത് എങ്ങനെയാ?
ഇത്രയ്ക്ക് ഈ ആങ്കറിന് വന്നിരിക്കേണ്ട ആവശ്യമുണ്ടോ? വേറെ എന്ത് നല്ല ജോലിയുണ്ട്, വേറെ വല്ല പണിക്കും പോകുന്നു പറഞ്ഞു. ഇപ്പം എന്നോട് ചോദിച്ചില്ലേ, എനിക്കൊരു നല്ലൊരു ജോലി മേടിച്ചു തരാൻ പറ്റുമോ? ആ
കുടിക്കാനുള്ളത് ഇവിടെ ഉണ്ട്, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ.
കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്.
അപ്പം നിമിഷ ആ ഒരു വീഡിയോ എടുത്തിട്ട് ചുമ്മാ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളുകൾ മനസ്സിലാക്കിയത് നിമിഷ കളിക്കാനാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ.
അല്ലേ, കളിക്കാൻ പോകുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് പോവോടി, അത് പബ്ലിക്കായിട്ട്. ഇപ്പൊ ആരാണ് ഡബിൾ മീനിങ് സംസാരിക്കാത്തേ? ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിൽ തന്നെ നമ്മൾ ഇരിക്കുവോ അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡബിൾ മീനിങ് സംസാരിക്കാത്ത ആരാ ഉള്ളത്?
പക്ഷെ
ഞാൻ വിചാരിച്ചിത്രേ ഉള്ളൂ, ബോച്ചെ എന്നെ ഒന്ന് വിളിക്കണം. ഞാൻ ബോച്ചയുടെ ഭയങ്കര ഫാനാ, ഉള്ളത് പറയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്.
ബോച്ചെ വിളിക്കണം. ആ,
അതുപോലെ എനിക്ക് ഹണി റോസിനെ ഇഷ്ടമാണ്, ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണ്, ഭയങ്കര ബോഡി ഷേപ്പാണ്, ഡ്രസ്സ് വെറൈറ്റി മോഡൽ ഡ്രസ്സാണ്.
ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് സോഷ്യൽ മീഡിയയിലെ ഒരു പെൺ പുലിയാണ് കേട്ടോ. കൂടെയുള്ളത് നിമിഷ ബിജോ. നമസ്തേ, സുഖമായിട്ടിരിക്കുന്നു?
നമസ്തേ, സുഖമായിട്ടിരിക്കുന്നു, നല്ല വിശേഷം, ഇങ്ങനെയൊക്കെ പോകുന്നു.
എന്തൊക്കെയാണ് വിശേഷം? വീഡിയോസൊക്കെ വൻ വൈറലും ട്രോളും ഒക്കെ ഇങ്ങനെ മേട്ടിച്ചിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഫുൾ എയറിൽ
ഏറിലാണ്. എങ്ങനെ ഉണ്ടായ ഏറ്?
നല്ല സുഖമുണ്ട്, എന്ത് നല്ല ആചാരങ്ങൾ.
എന്ത് നല്ല ആചാരങ്ങൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നോണ്ടിരിക്കും അല്ലേ?
ആ ആ എന്തോ ഒരു എനിക്ക് വേണ്ടി മാത്രം എന്നെ ടാർഗറ്റ് ചെയ്ത് വരുന്ന ഒരു ആചാരമാണത്.
അതൊരു ആചാരാണെന്ന് തോന്നുന്നു. ഈ ഇന്റർവ്യൂസ് ഒക്കെ വരുമ്പോ പേടിയുണ്ടോ?
നല്ല പോലെ
എന്തിനാ?
ഏറി പോവെന്ന് വിചാരിച്ചിട്ട്. കാരണം നിങ്ങൾ എന്താണ് ചോദിക്കണേ അല്ലെങ്കിൽ എന്താണെന്നുള്ള ഒരു എന്തൊക്കെ ഉണ്ടല്ലോ, ചിലപ്പോൾ എൻ്റെ വായിൽ നിന്ന് എന്തായാലും വീണ് പോകും.
ആ.
പിന്നെ അത് മതിയില്ല, അതിൽ പിടിച്ച് പിന്നെ എന്നെ ട്രോൾ ചെയ്യാനായിരിക്കും എനിക്ക് ഏറി പറക്കാനായിട്ടും. അതുകൊണ്ട് ഞാനിപ്പോൾ ഫ്ലൈറ്റിലേ പോണില്ല, ഫുൾ എയറില്ല.
ഭയങ്കരമായിട്ട് ഓപ്പണായിട്ട് സംസാരിക്കുന്നോണ്ട് എന്നെങ്കിലും ഭയങ്കര പ്രശ്നങ്ങൾ തോന്നിയിട്ടുണ്ടോ?
ആ ഉണ്ട്. ആ ഒരിക്കലും നമ്മൾ ആരോടും ഓപ്പണായിട്ട് സംസാരിക്കാൻ പാടില്ല.
തോന്നിയിട്ടുണ്ട്.
കാരണം നമ്മൾ കരഞ്ഞോണ്ടിരുന്നാലും തെറിയാണ്, ചിരിച്ചോണ്ടിരുന്നാലും തെറിയാണ്. എന്നാൽ പിന്നെ ചിരിച്ചോണ്ടിരുന്നാൽ പോരെ,
പക്ഷെ എല്ലാവർക്കും കരഞ്ഞോണ്ടിരിക്കണത് ഭയങ്കര ഇഷ്ടാട്ടോ.
അതിഷ്ടമാണ്. പക്ഷെ എനിക്ക് നേരമില്ല കരഞ്ഞോണ്ടിരിക്കാൻ.
ഇപ്പൊ ശരി, ഞാൻ ചോദിക്കട്ടെ, വെറുതെ ഇരിക്കുന്ന ടൈമില് ഇപ്പൊ വർക്കും ഷൂട്ടുകളും ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യാ?
എനിക്ക് വെറുതെ ഇരിക്കാൻ സമയമില്ല.
സമയമില്ല, എല്ലായിടത്തും ഓടിക്കൊണ്ട് റീല്.
ഒന്നില്ലേ കുക്കിംഗ് വീഡിയോ, അല്ലെങ്കിൽ 10 റീല്, അല്ലെങ്കിൽ റിസോർട്ട്, അങ്ങനത്തെ നമ്മൾ കൊളാബറേഷൻ ചെയ്യും.
ആ ഹാ ഹാ
പിന്നെ ഓരോ കുഞ്ഞു കുഞ്ഞു വെബ് സീരീസ് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസ്, അങ്ങനെയൊക്കെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് നമ്മൾ നല്ല ബിസിയാണ്.
ആ ഹാ ഹാ ആ
അത് ബിസി ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ലൈവ് അങ്ങോട്ട് ഇടും ഫേസ്ബുക്ക്, യൂട്യൂബിൽ.
ലൈവ് ഇടും. വെറുതെ ബോച്ചയായിട്ട് ചെറിയൊരു ബോച്ചയുടെ ഒരു വീഡിയോ ആയിട്ട് ചെറിയൊരു വിവാദത്തിൽ പെട്ടിട്ടുണ്ടായിരുന്നു അല്ലെ?
ആ ആ അതെ,
എനിക്ക് തോന്നുന്നു സൺബേണിന്റെ ആ സമയത്ത് ബോച്ചെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
എല്ലാരും അങ്ങോട്ടേക്ക് പോകുന്നോളൂ, കുടിക്കാനുള്ളത് ഇവിടെ ഉണ്ട്, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ.
ആ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്.
അപ്പം നിമിഷ ആ ഒരു വീഡിയോ എടുത്തിട്ട് ചുമ്മാ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളുകൾ മനസ്സിലാക്കിയത് നിമിഷ കളിക്കാനാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ.
അല്ലേ, കളിക്കാൻ പോകുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് പോവോടി, അത് പബ്ലിക്കായിട്ട്.
ഈശ്വരാ,
ഇത്രയ്ക്ക് ബോധമുള്ളൂടെ നിനക്ക്? ഞാൻ വിചാരിച്ചു നിനക്കെങ്കിലും ബോധം ഉണ്ടാവും. ഇത് എന്തുവാടേ ഇത്? ഇത് പോയതിന് വലുതല്ലോ പിടിച്ചത്. സഹോദരി, ഞാൻ ചെയ്തത് വീഡിയോ ആണ്.
എന്റെ ഭാഗത്തും തെറ്റുണ്ട്. ഓക്കെ, ആ ഒരു വീട്
ഇനിയുണ്ടോ വേറെ എന്തെങ്കിലും?
സഹോദരി, എന്റെ ഭാഗത്തും തെറ്റുണ്ടെന്ന്. ആ വീഡിയോ വന്നപ്പോഴേക്കും ആളുകൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് മനസ്സിലാക്കി ആ ഒരു രീതിയിലേക്ക് ചെറുതായിട്ട് അങ്ങനെ ആക്കാനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നോ?
എനിക്കറിയത്തില്ല, അത് അവരുടെ വിചാരമാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു ഇത്രയേ ഉള്ളൂ, ബോച്ചെ എന്നെ ഒന്ന് വിളിക്കണം. ഞാൻ ബോച്ചയുടെ ഭയങ്കര ഫാനാണ്, ഉള്ളത് പറയല്ലേ.
ബോച്ചെ വിളിക്കണം. ആ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ് ബോച്ചെ. അതുപോലെ തന്നെ അത് കണ്ടു, വിളിച്ചു, സംസാരിച്ചു. ന്യൂ ഇയർ പ്രോഗ്രാമിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ ഷൈൻ ടോം ചാക്കോ ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നമ്മളെ മാറ്റി നിർത്തുകയും ചെയ്തിരുന്നു. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം തന്നെ ഇരുത്തി പ്രോഗ്രാം നമ്മൾ കണ്ടു, ആസ്വദിച്ച് നമ്മൾ പോരുകയും ചെയ്തു.
ഇപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബോച്ചെ ഒരു ഡേറ്റിങ്ങിന് വിളിച്ചു കഴിഞ്ഞാൽ പോവോ?
അയ്യോ, ഞാൻ ബോച്ചയുടെ ഭയങ്കര ആരാധകനാണ്. എനിക്ക് ഡേറ്റിങ്ങിന് അങ്ങനെയൊന്നും താല്പര്യമുള്ള ഒരാളൊന്നുമല്ല ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോച്ചയുടെ, അതായത് ബോച്ചയുടെ തക്ക്, ബോച്ചയുടെ ഇപ്പം കൂടുതലും ഇപ്പം ബോച്ചെ പറയുന്നത് ഡബിൾ മീനിങ്ങിൻ്റെ കാര്യത്തിലാണ് പറയുന്നത്.
അപ്പൊ ആ ഇന്റർവ്യൂവില് അങ്ങനെ ഒരു ഡബിൾ മീനിങ്ങും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ അത് നിമിഷം എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
ഇപ്പം ഓരോ ഇന്റർവ്യൂവിലും എനിക്കൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമേ ഇല്ല. ഇപ്പം ആരാണ് ഡബിൾ മീനിങ് സംസാരിക്കാത്തത്? ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഇരിക്കുകയോ അല്ലെങ്കിൽ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഡബിൾ മീനിങ് സംസാരിക്കാത്ത ആരാ ഉള്ളത്?
പക്ഷെ ഡബിൾ മീനിങ് സംസാരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോ എനിക്ക് പേഴ്സണലി അല്ല,
അതല്ല, നമ്മളെ മൈൻഡ് പോലെയാണ്. ഇപ്പം നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. എനിക്കിപ്പോൾ അത് കേൾക്കാൻ താല്പര്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കുന്നതിന് കുഴപ്പമില്ല. അത് കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരോട് സംസാരിക്കേണ്ട ആവശ്യമില്ല.
ഈ കേൾക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടല്ലോ. എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ആളങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല. അതായത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ആളെ ഇഷ്ടമല്ല, ബോച്ചേനെ.
ഇപ്പം കുട്ടിയുടെ ഒരു മൈൻഡ് അല്ലായിരിക്കും എൻ്റെ മൈൻഡ്, എൻ്റെ മൈൻഡ് അല്ല കുട്ടിയുടെ. എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ അത്യാവശ്യം എല്ലാവരുമായിട്ട് ഫ്രീ മൈൻഡിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിപ്പോൾ നമ്മൾ കോമൺലി എല്ലാവരും ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിലും ഡബിൾ മീനിങ് അറിയാതെ നമ്മുടെ വായിൽ നിന്ന് വന്നു പോകും.
അല്ല, വീഡിയോസ് ഒക്കെ കാണുമ്പോണ്ടല്ലോ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു പഴംപൊരിയുടെ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്.
അപ്പം ഞാൻ പറയട്ടെ, അപ്പം ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാർ എന്തിനാ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഡബിൾ മീനിങ് മാത്രം എടുത്ത് ബൂസ്റ്റ് ചെയ്യുന്നത് എന്തിനാ?
അത് അങ്ങനെയാണല്ലോ. അല്ല, സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് അങ്ങനെ ഇടാം. പക്ഷെ ബോച്ചെ എന്ന് പറഞ്ഞ ഒരു നമ്മളുടെ ഒരു വ്യക്തിത്വം നമ്മള്
ഒരു വ്യക്തിനെ ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ചോദിക്കും ഏതൊക്കെയാണ് എന്തൊക്കെയാണ് അവിടെ പറയേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്. അപ്പൊ ഇപ്പൊ ഞാൻ ബോച്ചയോട് ചോദിക്കുക, ബോച്ചെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ബോച്ചയോട് ചോദിക്കും, ബോച്ചെ ഇതിപ്പോ ഈ ഇന്റർവ്യൂവിന് വന്നിട്ടില്ലേ, ഇത് എങ്ങനെയാ മോളെ, കത്തിക്കണോ അതോ നമുക്ക് നോർമലി മതിയോ? നമ്മൾ പറയുന്നത് പോലെയാണ് അവിടെ.
പക്ഷെ എനിക്ക് ആള് സംസാരിക്കുന്ന ആ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ സംസാരിക്കേണ്ട മര്യാദക്കുള്ള രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആളെ കുറച്ചുകൂടി റെസ്പെക്റ്റോട് കൂടി കാണുന്നത്. നേരത്തെ കുറച്ച് ഒരിതുണ്ടായിരുന്നു, ഇപ്പൊ എനിക്കില്ല.
അത് ചിത്രയുടെ ചിന്താഗതി, എൻ്റെ ചിന്താഗതി കുറച്ച് മാറ്റമുണ്ട്.
ശരിയാണ്, നമ്മുടെ ചിന്താഗതി മാറ്റമുണ്ട്.
നമ്മൾ രണ്ടുപേരുടെ അച്ഛൻ ഒരച്ഛനല്ലല്ലോ, രണ്ടുപേരുടെ രണ്ട് രീതിക്കാണല്ലോ.
അതെ, അതിന്റെ ഇടയ്ക്ക്.
അപ്പൊ പിന്നെ നമുക്ക് രണ്ട് രീതിക്ക് വരും.
അപ്പോ ഇപ്പൊ നിമിഷ പറയുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിന്റെ അടുത്ത് ആ ഒരു കുന്തിദേവി എന്നുള്ളൊരു സംസാരം അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ ബോച്ചെ സംസാരിച്ചത്?
ഒരിക്കലും ശരിയല്ല, അത് ശരിയല്ല.
അതെന്തുകൊണ്ടാ?
അത് അങ്ങനെ പബ്ലിക്കായിട്ടിട്ട് അത് ബോച്ചേനെ ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷെ അത് ചാനലുകാരെയാണ് ഞാൻ കുറ്റം പറയുന്നത്, നിങ്ങളെ ഉൾപ്പെടെ.
പക്ഷെ ഇപ്പൊ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ ബോച്ചനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ ഡബിൾ മീനിങ് സംസാരിക്കാന്ന് പറഞ്ഞു ചെയ്തു.
നിങ്ങൾ എന്തിനാണ് ബൂസ്റ്റ് ചെയ്തത്? നിങ്ങൾ എന്തിനാണ് അതെടുത്ത് അത് മാത്രം വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ചാനലുകാർ എന്തിനാണ് അത് ബൂസ്റ്റ് ചെയ്തത്?
അത് വളരെ മോശമായതുകൊണ്ടാണ് അങ്ങനെ എടുത്തിടുന്നത്.
എന്ത് മോശമായതുണ്ടോ? എന്തുകൊണ്ട് അപ്പ പ്രതികരിച്ചില്ല?
അപ്പൊ അവര് പ്രതികരിച്ചെന്നിരിക്കില്ല, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും അവർക്ക് പ്രതികരിക്കാൻ തോന്നിയത്. പക്ഷെ എന്തായാലും ചെയ്തത് നമുക്ക് എന്തായാലും ഹേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ പറയണമെന്നില്ലല്ലോ. എനിക്കിപ്പോ നേരത്തെ ഉണ്ടായിരുന്ന ഒരു സംഭവം എനിക്ക് അന്നേരം പ്രതികരിക്കാൻ പറ്റിയെന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നി. പ്രതികരിക്കുന്നത് തെറ്റില്ല എന്ന് തോന്നണേ. ആ ഒരു കാര്യത്തിലൂടെ യോജിക്കുന്നുണ്ടോ?
എനിക്കിതൊന്നും പറയേണ്ട കാര്യമില്ല. എനിക്ക് ബോച്ചനെ ഭയങ്കര ഇഷ്ടമാണ്. ബോച്ചയുടെ ക്യാരക്ടർ ഇഷ്ടമാണ്. I love you Boche.
How romance വരുന്നിടാ.
Romance ഒന്നുമല്ല, എനിക്ക് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ.
അതുപോലെ എനിക്ക് ഹണി റോസിനെ ഇഷ്ടമാണ്, ആറ്റിറ്റ്യൂഡ് ഇഷ്ടമാണ്, ഭയങ്കര ബോഡി ഷേപ്പാണ്, ഡ്രസ്സ് വെറൈറ്റി മോഡൽ ഡ്രസ്സാണ്, എന്താ പറയുക, സംസാരം ഭയങ്കര ക്യൂട്ടാണ്, ഫേസ് ഭയങ്കര ക്യൂട്ടാണ്, അതുപോലെ ഇഷ്ടമാണ്. പിന്നെ ബോച്ചയുടെ ഈ ഒരു സംഭവം ഉണ്ടായത് പല ചാനലുകാരും എടുത്തിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിക്ക് എടുത്തിട്ട് ഭയങ്കര ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കുറച്ച് മോശമായി പോയി, അത്ര മാത്രമേ ഉള്ളൂ.
ഇതിന് രണ്ട് പക്ഷത്തെ ആളുകളുണ്ടായിരുന്നു. ഒന്ന് ബോച്ചെ സംസാരിച്ചത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള ആൾക്കാരും, ഒരു കൂട്ടര് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഹണി റോസിന് തന്നെ രണ്ട് തരത്തിലെ ആൾക്കാരാ.
ആ
ഹണി റോസ് അങ്ങനെ ഡ്രസ്സിങ് ചെയ്തത് കൊണ്ടാണ് എന്താ പറയാ അങ്ങനെ ഒരു കമന്റും കാര്യങ്ങളും വരുന്നത് എന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാർ. നിമിഷ ഇതിനകത്ത് ഏത് ഭാഗത്ത് നിൽക്കും?
ഡ്രസ്സ് ഇടുന്നതൊക്കെ ഓരോ ആൾക്കാരുടെ പേഴ്സണലുള്ള ഓപ്ഷൻസാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പബ്ലിക്കായിട്ട് ഇങ്ങനത്തെ ഒരു ക്ലീവേജ് കാണുന്ന ഡ്രസ്സോ അല്ലെങ്കിൽ എന്താ പറയുക ഷോർട്സ് ഒന്നും ഇട്ടുകൊണ്ട് പോകാത്തൊരു വ്യക്തിയാണ്. എനിക്കതിൽ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ റീൽസിൽ മാത്രമാണ്, ഒരു സിനിമയിൽ പോലും ഞാൻ അങ്ങനത്തെ വേഷം ചെയ്തിട്ടില്ല. എൻ്റെ റീൽസിന് വേണ്ടി മാത്രമാണ്. അതെനിക്ക് പേയ്മെൻ്റാണ് മുഖ്യം ബിഗിലേ, അല്ലാതെ ആരും കൊണ്ട് തരാനില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഷോർട്സ് ഒക്കെ ഇട്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യണത്. അല്ലാതെ ഞാൻ എവിടെ പോയാലും ഇപ്പോൾ സ്കൂളിൽ മീറ്റിങ്ങിന് പോയാലൊക്കെ ഞാൻ ചുരിദാർ അല്ലെങ്കിൽ എന്താ പറയുക ഫുൾ ഫ്രോക്ക് ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലേ പല ഫംഗ്ഷനുകളിൽ പോയാലും എൻ്റെ വീഡിയോ എടുത്താലും കാണാൻ പറ്റും. ഞാൻ കുഞ്ഞു കുഞ്ഞു ഉദ്ഘാടനമൊക്കെ ഞാനും കുറേ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ഷോപ്പിൻ്റെയൊക്കെ ഉദ്ഘാടനങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവിടെ പോയപ്പോൾ ഞാൻ മാന്യമായിട്ട് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് ഞാൻ പോയേക്കുന്നത്. അല്ലാതെ ഞാനിപ്പോൾ അങ്ങനെ ഒരു വൾഗറായിട്ടുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകാൻ നമുക്കൊരു കംഫർട്ടുണ്ട്. എൻ്റെ ബോഡിക്ക് ഇപ്പോൾ ഏത് ഡ്രസ്സാണോ ചെയ്യുന്നത് ആ ഡ്രസ്സ് ഇടാൻ നോക്കുക. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നതാണ് എൻ്റെ വിശ്വാസം. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിടുന്ന വീഡിയോയ്ക്ക് റീച്ച് വേണം, അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് കൂടുതൽ പേയ്മെൻറ്റ് കിട്ടണം, എനിക്കൊരു ഏണിംഗ് ഉണ്ട്, ഒരു മാസം ഇത്രയും ഉണ്ടാക്കണം എന്നുള്ളത്, ആ ഒരു റൂട്ട് വെച്ചിട്ടാണ് ഞാൻ പോണത്.
പോകുന്നത്
അപ്പോൾ ഹണി റോസിൻ്റെ തന്നെ കാര്യം തന്നെ പറയണു, അത് പുള്ളിക്കാരിയുടെ അമ്മയാണ് കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നതെന്ന് ഞാനിങ്ങനെ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഡിസൈൻ
അപ്പോൾ അമ്മയ്ക്ക് അതിനുള്ള അത്രയും നല്ല കഴിവുള്ള അമ്മയല്ലേ, അപ്പോൾ അമ്മയ്ക്കല്ലേ സല്യൂട്ട് കൊടുക്കേണ്ടത്, അത്രയും നല്ല കോസ്റ്റ്യൂംസൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള രീതിക്ക് ഉള്ള കാര്യങ്ങളൊക്കെയാണ്.
സെലക്ട് ചെയ്യുന്നതെന്ന്. ഈ എപ്പം മുതലാ നാട്ടുകാർ പറയുന്നതൊന്നും വലിയ കാര്യമില്ല, അല്ലെങ്കിൽ അവർ പറയുന്നതൊന്നും കേട്ടിട്ട് നടന്നിട്ട് നമുക്ക് ഒന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ തിങ്ക് ചെയ്ത് തുടങ്ങി?
അതൊരു ആദ്യമൊക്കെ ഇങ്ങനത്തെ നെഗറ്റീവ് വരുമ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയായിരുന്നു, അവരെ ബ്ലോക്ക് ചെയ്യായിരുന്നു. പിന്നെ അന്ന് നമുക്ക് ഈ റബ്ബർ വെട്ടിൻ്റെ കൂടെയായിരുന്നു സോഷ്യൽ മീഡിയ. അപ്പം വരുമാനം അവിടെ നിന്ന് ഉണ്ടായിരുന്നു. ലാസ്റ്റ് അത് നിർത്തേണ്ടി വന്നപ്പോഴാണ് ഈ ഒരു റീച്ച് വേണം, നമുക്ക് റീച്ച് വേണമെന്ന് തോന്നിയപ്പോഴാണ് ചേട്ടനാണെങ്കിൽ ഇങ്ങനെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞേ, എടി ഇത് ഓരോ ആൾക്കാർ ഓരോ മാനസികാവസ്ഥയുള്ള ആൾക്കാരാ, അവരാണ് ഈ കമന്റ് ഇടുന്നത്, നീ ഒന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ്റെ ധൈര്യം തന്നപ്പോഴാണ് പിന്നെ അത് മൈൻഡ് ചെയ്യാതെ എന്നോട് നീ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് നീ കമന്റ് വായിക്കാനേ നിൽക്കണ്ട. ഒന്ന് ഞാൻ ഈ കുത്തിക്കിരുന്ന് റിപ്ലൈ ഒക്കെ കൊടുക്കും, വലിയ ചരിത്രമായിട്ട് എഴുതി ചേട്ടാ ഇത് ഇതുകൊണ്ടാണ് ഇത് ഇതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഇങ്ങനെ റിപ്ലൈ ഒക്കെ കൊടുക്കും.
ഓ, അതിന്റെ കാര്യകാരണമൊക്കെ വിശദീകരിക്കും.
ഞാൻ വിശദീകരിക്കുമായിരുന്നു.
ആ.
പിന്നെ ചേട്ടനോട് പറഞ്ഞു, നിനക്ക് ഒരു പണിയില്ല എൻ്റെ കൊച്ചെ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കണ്ട, ആൾക്കാർ തന്നെ പരസ്പരം രണ്ട് രണ്ട് അഭിപ്രായങ്ങളാണ് വരുന്നത്, നല്ലതുമുണ്ട് ചീത്തയുണ്ട്.
ഉം. ഉം.
അവർ തമ്മിൽ എൻ്റെ ജാതിയുടെ പേരിലും എൻ്റെ മതത്തിൻ്റെ പേരിലൊക്കെ തമ്മിൽ തല്ലിക്കിടന്ന് അടിയോടടിയാ.
ഉം.
അപ്പം ചേട്ടനോട് പറഞ്ഞു, നീ റിപ്ലൈ കൊടുക്കാൻ പോയാൽ നിൻ്റെ അടിയിൽ വന്നിട്ട് നിന്നെ തെറി വിളിക്കും, നീ എന്തിനാ മോളെ വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്, ഒരു പോസ്റ്റ് ഇടുക അവിടുന്ന് തിരിഞ്ഞു വരിക എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത്രേ ഉള്ളൂ. പിന്നെ എനിക്ക് നല്ല റീച്ച് ഉണ്ട്, അത്യാവശ്യം ഫോട്ടോസൊക്കെ ആണെങ്കിലും വീഡിയോസൊക്കെ ആണെങ്കിലും ഇട്ട് കഴിഞ്ഞാലും അത്യാവശ്യം റീച്ച് ഉണ്ട്.
ഉം.
അങ്ങനെ എല്ലാം കത്തി കയറുന്നുണ്ട്.
ഇപ്പോ പൈസയുടെ ബുദ്ധിമുട്ട് വരുമ്പോഴേക്കും ഇങ്ങനെ കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ തുണിയുടെ അളവ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഫിനാൻഷ്യലി നമുക്ക് കുറച്ച് ബെറ്റർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് തിങ്ക് പോയത് എങ്ങനെയാ? അതായത് നാട്ടുകാരൊക്കെ പറയില്ലേ അവള് പോക്കാണ് എന്നുള്ള രീതിയിലൊക്കെ.
അതായത് തുണിയുടെ അളവ് കുറച്ചാലെന്നല്ല, അത് പിന്നെ നമുക്ക് ഇപ്പോൾ നമ്മൾ എത്രയോ നമ്മൾ ചിലപ്പോൾ ഇപ്പം ഫുൾ ഡ്രസ്സ് ഇട്ട് ഫുൾ സാരി ഉടുത്ത് അല്ലെങ്കിൽ ഫുൾ പർദ്ദയിട്ട് നടന്നാലും അവൾ കൊള്ളില്ല എന്നുള്ള ഒരു പെണ്ണിൻ്റെ ഹസ്ബൻഡ് ഇട്ടേച്ച് പോയി ആ പെണ്ണ് ഒറ്റയ്ക്ക് ഒരു നാട്ടിൽ ജീവിക്കാൻ പറ്റുമോ? അപ്പം പറയില്ലേ വന്നിട്ട്, ആ നാലിൽ ഒരു ഫ്രണ്ട്സിന് ആ വീട്ടിൽ കയറി വരാൻ പറ്റുമോ? ആ ഇതവിടെ മറ്റേതാ. അല്ലെങ്കിൽ ഇപ്പം ഒരു പെണ്ണ് ഇച്ചിരി രാത്രി ഒരു 9:30 10 മണിയാകുമ്പോൾ ഒരു നാട്ടിൻ പുറത്തുനിന്ന് ജോലിക്ക് പോയിട്ട് ആ പെണ്ണ് തിരിച്ച് വന്ന് കഴിയുമ്പോൾ ആ പെണ്ണിനെ പറയും, ആ ഇവളിവിടെ വേറെ എവിടെയോ പോയിട്ട് വന്നാന്ന് പറയില്ലേ. ആ ഒരു കാലഘട്ടത്തിൽ ഞാൻ എൻ്റെ ഒരു ഷോർട്സ് ഇട്ട് വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ പറയാതിരിക്കുമോ? അപ്പം നമ്മളിങ്ങനെ ഇരിക്കുന്ന ഞാനിപ്പോൾ കാലുമേ കാലും വെച്ചത് ഇങ്ങനെ കയറ്റിയിട്ടാ അവൾ അഹങ്കാരി, അത് അൻ്റെടിയാന്ന് പറയും ഇല്ലേ?
ഉം.
ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരുന്നാ പറയാം അതിന് പാവാന്ന് പറയും.
പേടിയാന്നൊക്കെ.
അല്ല ശരിയല്ലേ, എന്ന് ഓർത്ത് നോക്ക്.
അതെ അതെ അതെ.
കാലുമേ കാല് വെച്ചിരിക്കുന്ന ആൾക്കാരെ ലേഡീസിനെ കണ്ടു കഴിഞ്ഞാൽ പൊതുവെ പറയും വരും.
അപ്പൊ അങ്ങനെ ഞാൻ പറയാനായിട്ടുള്ള റീസൺ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പല പല ജോലികളുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഓഫീസ് ജോബോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ടുള്ള ജോബുകൾ ഒരുപാടുണ്ട്.
ഓക്കെ. ആ
എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഇത്തരം ഷൂട്ടുകളും കാര്യങ്ങളും മാത്രം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നാട്ടുകാർ ചോദിക്കാറില്ലേ?
ഇപ്പോൾ ചിത്രയ്ക്ക് ഈ ആങ്കറിന് വന്നിരിക്കേണ്ട ആവശ്യമുണ്ടോ? വേറെ എന്ത് നല്ല ജോലിയുണ്ട്, എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് പിള്ളേരുകൾ ഒരുപാട് ക്വാളിഫിക്കേഷൻ പഠിച്ച പിള്ളേർ ജോലിയില്ലാതെ വീട്ടിലിരിക്കുക. ഒരു ദിവസം എൻ്റെ ലൈവിലേക്ക് കയറുവായോ, അതിൽ ജോലി തരാവോ ചേച്ചിയെ, ജോലി തരാവോ ചേച്ചി എന്നോട്. എനിക്ക് ക്വാളിഫിക്കേഷൻ കുറവാണ്, എനിക്ക് എൻ്റെ വിദ്യാഭ്യാസം വെച്ചിട്ട് എനിക്ക് വലിയ ജോലിയോ കാര്യങ്ങളോ എനിക്ക് അങ്ങനെ ഇംഗ്ലീഷൊന്നും വായിക്കാനൊന്നും അറിയില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും, ഞാനും ചേട്ടനും അങ്ങനെ തന്നെയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആ ഒരു ഇതിൽ ഇത്രയും വലിയ ജോലികൾ ഓഫീസിൽ വർക്കൊന്നും നമുക്ക് പോയി ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ കഴിവ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മേഖല ഏതാ, അതിൽ നമ്മൾ ഇപ്പം ഈ നിങ്ങൾ പറയണ്ടല്ലോ ഇതൊരു വൃത്തികെട്ട ജോലിയാണ് അല്ലെങ്കിൽ ഇത് ഇത്രയും മോശം ജോലിയാണെന്ന് പറഞ്ഞില്ലേ യൂട്യൂബിൽ ഫേസ്ബുക്കിൽ.
ഉം. ഉം. ഉം.
ഇത് ഇപ്പോഴും പല ആൾക്കാർക്കും അത് ഉപയോഗിക്കാൻ അറിയില്ല. എത്രയോ പേര് നമ്മളോട് ചോദിച്ചു വരുന്നതെന്നറിയാം. ഇതിൽ ഇത്രയും നല്ല തല വേണം. ഇത് കറക്റ്റ് ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് ആ റീച്ചിനുള്ളത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് അത് അവിടെയും പോസ്റ്റ് ചെയ്ത് ഇവിടെയും പോസ്റ്റ് ചെയ്ത് ഇത് കറക്റ്റ് കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യാൻ ഇപ്പോൾ ഓരോ ആൾക്കാർ ചാനലും കൊണ്ട് ഓഫീസായിട്ട് ഇട്ടിരിക്കുവാണ്. അതിന് ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ ഈ ചാനൽ വളർത്തി ഇത്രയും ആക്കിയത്. ഇപ്പം 500 സംതിങ് കെ ആയി എൻ്റെ യൂട്യൂബ് ചാനലിൽ. ഇതിന് കഷ്ടപ്പാടില്ലെന്നാ പറയുന്നത്? ഒരു ചാനൽ ഇപ്പോൾ പല ആൾക്കാർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ഒരു 50 പേര് പോലും ആൾക്കാർക്ക് ആവത്തില്ലാതെ ആൾക്കാർ ഇരുന്ന് കരയുക. അപ്പം അതിന് ഞാൻ അഭിമാനിക്കുമല്ലേ വേണ്ടത്?
അത് അത്രയും നാള് മുമ്പ് തുടങ്ങിയത്.
അത്രയും നാൾ മുന്നേ തുടങ്ങി അത്രയും എഫോർട്ട് എടുക്കണ്ട അതിന് വേണ്ടിയിട്ട്.
ഇതെന്തെങ്കിലും പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? ഇത് അതിനകത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്താൽ ഇന്ന ഇന്ന റീച്ച് എടുക്കും.
ആ എനിക്കിതിൻ്റെ ABCD അറിയില്ല, ഇതൊക്കെ ചേട്ടൻ്റെ തലയാണ്. ഇതൊക്കെ ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ്റെ ജോലി ഇങ്ങനെ ചേട്ടന് പോവാതായി കഴിയുമ്പോൾ ചേട്ടൻ തന്നെ യൂട്യൂബിലെ വീഡിയോസ് കണ്ട് ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യുക, ഇതിൽ നിന്ന് എങ്ങനെ ഇൻകം ഉണ്ടാകും.
ഉം.
ഞങ്ങൾക്ക് 1 ലക്ഷം രൂപ വന്ന് കിടക്കായിരുന്നു ഞങ്ങളുടെ ഫേസ്ബുക്കിൽ.
ആഹാ.
പക്ഷെ ഞങ്ങൾക്ക് അറിയില്ല ഇത് പേയ്മെൻറ്റ് കിട്ടുന്ന പരിപാടിയാണെന്ന് നമുക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം.
അങ്ങനെ 10 പൈസ ഇല്ല, ഒരു 100 രൂപ കയ്യിൽ വെച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലാണ് നമുക്ക് ഈ 1 ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്.
ഉം.
അപ്പോഴാണ് ഞങ്ങൾക്ക് ഈ ഇട്ട് വെച്ചേക്കുന്ന വീഡിയോസിൽ നിന്ന് വന്ന് കിട്ടിയതാണ് കേട്ടോ.
ഉം.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ചേട്ടൻ അതിനെപ്പറ്റി
ആദ്യം നിങ്ങൾ മോണിറ്റൈസേഷൻ ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല?
ഇല്ലില്ലില്ല അതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷേ എങ്ങനെ എന്തൊക്കെയോ കാണിച്ചിട്ട് പേയ്മെൻറ്റ് 1 ലക്ഷം രൂപ വന്ന് ഫേസ്ബുക്കിൽ കിടക്കുക, എന്തോ ബോണസോ അങ്ങനെ എന്തോ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു.
ഉം. ആ.
അപ്പോൾ അങ്ങനെയാണ് ചേട്ടൻ പിന്നെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ഇതിനെപ്പറ്റി പഠിച്ചത്. പുള്ളി തന്നെ ഇതിരുന്ന് പഠിച്ചത്.
ഉം. ഉം.
അപ്പോൾ പുള്ളി ഇങ്ങനെ ഇരുന്ന് പഠിച്ച് കഴിഞ്ഞപ്പോഴാണ് എടീ ഇതുപോലെ പൈസ ഇങ്ങനെ വന്ന് കിടപ്പുണ്ടല്ലോ എന്നും പറഞ്ഞ് 100 രൂപ കൈ പിടിച്ചിട്ട് കൊച്ചുങ്ങളെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനും ജീവിതം ഇന്നോ നാളെയോ വേണോ, ഇന്നോ നാളെയും കൊണ്ട് തീരുന്ന സമയത്താണ് ഈ 100 രൂപയും കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് അന്നത്തെ ആ ഒരു സാഹചര്യം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശോകം പിടിച്ച സാഹചര്യമായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മൾ അനുഭവിച്ച് നമ്മുടെ അവസ്ഥകൾ നമ്മൾ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയത്തുള്ളൂ, അല്ലാതെ ആർക്കും അറിയത്തില്ല.
ഉം.
കാണുന്ന ആൾക്കാർക്ക് പറയും വേറെ വല്ല പണിക്കും പോകുമെന്ന് പറഞ്ഞു. ഇപ്പം എന്നോട് ചോദിച്ചില്ലേ എനിക്കൊരു നല്ലൊരു ജോലി മേടിച്ചു തരാൻ പറ്റുമോ?
ഉം. ഉം. എനിക്ക് ആ നമുക്ക് നോക്കാം.
ആ നോക്കാവോ?
ആ നോക്കാം.
ഉറപ്പല്ലേ?
ആ നോക്കാം.
ഞാൻ ഇനിയും വരും ഇവിടെ. ഫോൺ നമ്പറുണ്ട്, ഞാൻ വിളിച്ച് ചോദിച്ചോണ്ടേ ഇരിക്കും, ശല്യപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കും.
ഓക്കേ.
എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവിടെ കയറി വാതിലൊക്കെ തുറന്നിട്ട് എൻ്റെ അമ്മച്ചി.
ആരാന്ന്? ഓക്കെ.